Welcome to our family.
Welcome to our family.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, KSEBക്കാർ ഞങ്ങൾക്ക് നല്ല പണി തന്നു ഗായ്സ് എല്ലാവർക്കും.
ആവശ്യതേ ഗൈസ്,
പക്ഷെ കറണ്ട് ഇല്ലാത്തതുകൊണ്ടല്ലേ ഈ 3 ദിവസമായിട്ട് കറണ്ട് കെടും പോവും കെടും പോവും കെടും പോവും.
അതിനപ്പുറം വെള്ളം വെള്ളം എന്റെ പൊന്നേ,
ഇത് പണ്ടത്തെ മണ്ണെണ്ണ കുപ്പിയില് മണ്ണെണ്ണ അരച്ചിട്ട് കത്തിക്കോല, അത് ഇടക്കിടക്ക് കത്തിപ്പോല. പിന്നെ അല്ലാണ്ട് റാന്തലുകൾക്കാണ് ഇങ്ങനെ തിരിക്കണത്.
എന്റെ പൊന്നച്ഛനെ പണ്ട് റാന്തലുകളൊക്കെ കത്തിച്ചാലും ഒരു കുഴപ്പമില്ല. ഇപ്പഴത്തെ ചൂടാണെങ്കിൽ ഉണ്ടല്ലോ, കറണ്ട് പോയി കഴിഞ്ഞാല് ഒരു റാന്തലിനും കത്തിച്ച് നമുക്ക് നിൽക്കാൻ പറ്റൂല. കറണ്ട് മാത്രം ഉണ്ടാവുന്നുള്ളൂ, കാറ്റെന്ന് പറഞ്ഞ സാധനവുമില്ല.
ദൈവമേ, ഒരു രക്ഷയില്ലാത്തതട്ടാ.
ആണോ
വേണം
കൊച്ചൊരാവശ്യത്തെ കൊച്ചു വെള്ളം കുടിക്കണം ഗൈസ്.
കണ്ട കൊച്ച് കിഴമ കിടന്നിട്ടില്ല രാവിലെ ഒന്ന്
മെസ്സേജ് വന്നേക്കണ KSEBക്കാരെ 12 മണിക്ക് 14 മണിക്കൂർ ഡൂ എന്നും പറഞ്ഞ കാണിച്ചേക്കണം.
ക്ലിയറൻസ് ആണെന്ന് പറഞ്ഞാ വന്നാ ഇടക്കിഞ്ഞ് വരുമോന്ന് അറിയാനും പാടില്ല എപ്പോഴെങ്കിലും. ആകെ നല്ല പണിയാണ്. ഇപ്പൊ എന്റെ പവർ ബാങ്ക് ആണെങ്കിൽ ഏതോ ഒരുത്തൻ അടിച്ചിട്ട് പോയി. അതുകൊണ്ട് പവർ ബാങ്ക് ഇല്ല ഗായ്സ്. ആകെ ഒരു പവർ ബാങ്ക് ഉള്ളത്, അതിൽ ചാർജ്
ഇത് പഴയ പവർ ബാങ്ക് എടുത്ത് ഞങ്ങൾ ജോലിക്ക് അത്യാവശ്യമായിട്ടുള്ള കാരണം പഴയ പവർ ബാങ്ക് 2 കട്ട കയറും. മറ്റേതാകുമ്പോ നമുക്ക് 2 ദിവസമെങ്കിലും ഉപയോഗിക്കാന്നല്ല മറ്റേ പവർ ബാങ്ക് കുത്തിയിട്ട്
2 ദിവസം അല്ല 3 ദിവസം വേണം ഉപയോഗിക്കാം.
ധൈര്യം വരുന്ന പവർ ബാങ്ക് ഉണ്ടായിരുന്നു. അപ്പൊ കറണ്ട് ഇല്ലായിരുന്നു.
പിന്നെ ഒരു മാക്കാച്ചി എന്റെ പവർ ബാങ്ക് അടിച്ച് അടിപൊളിയാക്കി കളഞ്ഞ്. ഇത് ഇവിടെ കിടപ്പുണ്ട്. ഇത് ഈ മാക്കാച്ചി
എന്താ
എന്റെ ഹെഡ്സെറ്റ് കടിച്ച് ഇപ്പൊ എനിക്ക് കസ്റ്റമറെ പോലും വിളിക്കാൻ പറ്റണില്ല. നേരത്തെ
3000 രൂപയുടെ സാധനം മേടിച്ചിട്ട്
3300 രൂപയുടെ സാധനമാണ് അത് അവൻ കടിച്ച് എന്റെ കോലം കെടുത്തി കളഞ്ഞ് ഗായ്സ്. ദൈവൻ ഈ മനുഷ്യൻ, ഈ മാക്കാച്ചി, എന്റെ മാക്കാച്ചി മോൻ
അത് അതങ്ങനെ ഇരിപ്പുണ്ട്. അതിന്റെ വാറണ്ടി ഒക്കെ കഴിഞ്ഞ, ഒരു വാറണ്ടി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ കടിച്ച്, വാറണ്ടി ഉള്ളപ്പോ കടിച്ചാൽ മതിയില്ല, വാറണ്ടി ഇല്ലാത്തപ്പോ കടിച്ച് പണ്ടിറങ്ങി കളഞ്ഞു.
കണ്ട. ആ വാറണ്ടി ഇല്ലാത്തപ്പോ കടിച്ച് എല്ലാം ലെവലാക്കി കളഞ്ഞ്. ഇപ്പൊ കേക്കണം കൂട്ടില്ല ചെവിട്ടിക്കൂടെ. എന്താണ് പോടാ,
കഴിഞ്ഞ കാലത്ത് നമുക്ക് പൈസ കൊടുക്കാനുള്ളവരാണ് ഈ പ്രാവശ്യം മക്കളായിട്ട് എനിക്ക് കടം കൊടുത്തത്.
എന്താണ് എന്തിനാടി കൊച്ചിന്റെ കാല് കളഞ്ഞ?
ഓന് പോലെ കാര്യം
അവിടെ കാലെടുത്തിട്ടില്ലേ, ഒറ്റയിടലങ്ങായിട്ടാണ് ആ കട്ടിലിന്റെ കാലുമ്പോ കൊണ്ട് അടിച്ചുകൊണ്ട്. സൗണ്ട് കേട്ടില്ലേ നിങ്ങ ഗൈസ്? ഇതൊക്കെയാണ് ഇവിടെ നടക്കണത്, തെമ്മാടിത്തരം.
മോനെ ഓ എനിക്ക്
ആ ഏതൊരുത്തന്റെ ആ പവർ ബാങ്ക് അടിച്ചിട്ട് പോയോടെ എന്റെ കഷ്ടകാലമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ കുത്താനുള്ള ഒരു ഇടമില്ല.
പൈസ ഉള്ളവന്മാരടിച്ചോണ്ട് പോവാ, അതുമില്ല. നമ്മളീ പവർ ബാങ്ക് ഉണ്ടെങ്കിലും പണ്ടാറുണ്ടെങ്കിൽ
പാവങ്ങളുടെ ബാഗിൽ നിന്ന് കൈയിട്ട് കൊടുത്തിട്ട് പോയാൽ എത്ര നാറായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. ബാഗില് ഉള്ളിലിട്ടിരുന്ന സാധനം അത് തുറന്ന് അത് എടുത്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവന് ക്യാമറയൊക്കെ നോക്കി എടുത്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവൻ ആരായിരിക്കണം?
മിക്ക സമാട്ട സ്പീഡ് ബാഗുകൾ തപ്പിയെടുക്കണ പുള്ളിയുടെ ഇവിടെ പിടിച്ചിട്ടില്ല അതിനെ.
കിട്ടിയിട്ടില്ല ആളാ. എന്ന് വെച്ചാൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല തന്നെ കൊടുക്കും ഞാൻ. ആരായാലും
വരുന്നേരാട്ടാ.
ചോമയുണ്ട് പുള്ളിക്ക്.
കൊച്ചി ചൂടത്തെ തണുത്തോളം കുടിച്ച് കൊച്ചി ചുമയും വന്ന് കൊച്ചിന്.
അപ്പൊ ഗായ്സ്, അപ്പൊ വേറെ ഒന്നുമല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പവർ ബാങ്ക് കൂടെ പോയി കഴിഞ്ഞപ്പോ നല്ല അടിപൊളി. KSEBക്കാര് ഇങ്ങനെ പണി തരുമെന്ന് ആരെങ്കിലും വിചാരിക്കണല്ല. 2 ദിവസമായിട്ട് ഇടക്കിടക്കിടക്ക് കറണ്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മ വിചാരിക്കും ആ കുഴപ്പമില്ല, അപ്പൊ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുത്താലോ. ഇതൊന്നും പറ്റാത്ത അവസ്ഥയായി പോയി. ഇനി 14 മണിക്കൂർ കഴിഞ്ഞാൽ ക്ലിയറൻസ് എന്നൊക്കെയാണ് കൊടുത്തേക്കണ അതില്, ക്ലിയറൻസ് സൈഡെന്ന്.
ഇന്നലെ രാത്രി പോയി. എന്റെ ദൈവമേ.
എന്റെ പൊന്നെ കിടന്നുറങ്ങാൻ പറ്റുള്ളന്ന്. വേർത്ത് കുളിച്ചിട്ടാണെങ്കിൽ അവിടെ നമ്മുടെ വേർപ്പ് മൊത്തം അവിടെ വന്ന് വീണിട്ട് തുണിയിൽ ഇതൊക്കെ വേർപ്പ് കൊണ്ട് കിടന്നുറങ്ങാൻ പറ്റണില്ല. AC ഉള്ളവർക്ക് സുഖമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ AC ഓണാക്കി ഫുള്ളാക്കി ഇട്ടിട്ട് ആ റൂം തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അവരാ വാല് തുറന്ന് പോയാലും ആ തണുപ്പ് അവിടെ നിൽക്കും. ഫാനെന്ന് പറയാതല്ല, ഇതിന്റെ കാറ്റ് വന്ന് ചൂടാനുള്ള വന്നത്. അപ്പൊ
പിന്നെ ഭയങ്കര അന്ന് പഴനിക്ക് പോയിട്ട് നമ്മള് AC ഇട്ട് കിടന്നിട്ട് AC off ആയിട്ട് ഭയങ്കര ചൂടായിരുന്നല്ലോ.
അത് ശരിയാണ് ട്ടാ. AC full കൂട്ടിയിട്ടേ ഇവിടെ കുറച്ചിടാൻ വേണ്ടി നല്ല തണുപ്പായിരുന്നു. ഉള്ള കാര്യം പറഞ്ഞല്ല, ഇതിന്റെയൊക്കെ ശരീരം വല്ല തീയായിരിക്കും.
ആ ആര് പറഞ്ഞ് വേർത്ത് ഒലിച്ചിട്ട് പിന്നെ ഞാൻ ഇട്ട്
ഞങ്ങളൊന്നും വേർത്തില്ല കേട്ടാ, ഇത് വേർത്ത്. ഞങ്ങ താഴത്ത് റൂം എടുത്തപ്പോ ഫാനായിരുന്നു, അവിടെ വേർത്ത് കുളിച്ച്. ഇയാള് AC കിടന്നിട്ട് വേർത്തുന്ന അത് വെറും വെറും തള്ളാണ്.
ഓഫ് ചെയ്തിട്ടിട്ട് നല്ല ചൂടായിരുന്നു.
വേണമെങ്കിൽ ഞങ്ങളവിടെ പോയ ആൾക്കാരുണ്ട് ഗായ്സ്, ഞാൻ വേണമെങ്കിൽ അടുത്ത ദിവസം അവരെ കൊണ്ട് കേൾപ്പിച്ചു തരാം ഇയാളുടെ തള്ള്.
പിന്നെ അടുത്ത ഒരാൾ ഓടിപ്പോയി.
ഭൂലോക തള്ളുകളാണ് ലോകത്തുള്ളത്, കേരളത്തില്
എനിക്ക് വേർത്താൻ എനിക്കറിയാ കേട്ടല്ല അച്ഛൻ, എനിക്ക് വേർത്താൻ എനിക്കറിയാം.
ഭൂലോക തള്ളുകളാണ്.
എന്നിട്ട് നിങ്ങൾ അവിടെ നിന്നുണ്ട് എടി ആ AC ഇട്ടിട്ട് ഞാൻ AC off ചെയ്ത് വേർത്ത് ഒളിച്ചിട്ട് വരാൻ പറഞ്ഞു.
AC അല്ല, അത് തുടക്കം തന്നെ AC കുറച്ചിട്ട് കഴിഞ്ഞപ്പോ പറഞ്ഞ് ചൂട് ഭയങ്കര കൂടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് AC കൂട്ടിട്ട് കഴിഞ്ഞപ്പോ കുഴപ്പമുണ്ടായില്ല, നല്ല അടിപൊളിയായിട്ട് കിടന്ന്. അപ്പൊ പൊതച്ച് കിടന്ന് കഴിഞ്ഞപ്പോ അടിപൊളിയാണ്.
പുതച്ച് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഒരു കട്ടിയില്ലാത്ത തുണി വെച്ചിട്ട് പോച്ചിടന്ന് പണ്ടാരം.
എന്നാലും എന്താണ് കിടക്കാൻ പറ്റിയില്ലേ? കൊള്ളാൻ. വല്ല പണിയൊക്കെ പോകുമ്പോ നമ്മുടെ എപ്പോഴും എടുക്കാം. ഞങ്ങക്ക് മണ്ടത്തരങ്ങൾ പറ്റിയതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ചാടി കയറി റൂമൊക്കെ എടുത്ത് ഉള്ള പൈസ മൊത്തം കൊണ്ട് കളഞ്ഞ്, അതാണ് പറ്റിപ്പോയത്. ഞങ്ങൾക്ക് അറിഞ്ഞുള്ള ആദ്യമായിട്ട് പോണേണല്ല. ഒരാളും അവിടെ സൈഡിലുള്ള റൂമുകളൊന്നും എടുക്കരുത്. ദേവസ്വത്തിന്റെ അടിപൊളി റൂമുകളുണ്ടെന്നാണ് പറയണത്. ഞങ്ങൾ അവിടെ കണ്ടായിരുന്നു ഒരു ആർച്ചൊക്കെ വെച്ചൊരു ഇത്, അങ്ങ് അതിൻ്റെ ഉള്ളിൽ കയറിയാൽ മതിയായിരുന്നു. അവിടുത്തെ ഓട്ടോക്കാർക്ക് ഇങ്ങനെ കമ്മീഷനുള്ള നായിൻ്റെ മക്കളായിരുന്നു, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. നമ്മ അതുകൊണ്ട് അങ്ങാട് ഞങ്ങളെ കൊണ്ടുപോയത് ഒരേ ഇതിലോട്ടാണ്, റൂംസിലോട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പണി കിട്ടി. ഞങ്ങൾ അതുകൊണ്ട് ദേവസ്വത്തിൻ്റെ റൂമിൻ്റെ കാര്യം അറിഞ്ഞുകൂടായിരുന്നു. അതാകുമ്പോൾ 300 400 രൂപയൊക്കെ റൂമിന് വരുമെന്ന് പറഞ്ഞാൽ അല്ലേ? അതാകുമ്പോൾ നമുക്ക് വിഷയമില്ല, നമ്മുടെ കയ്യിൽ നിന്ന് കാശും പോവില്ല.
ഇതിപ്പോ ഇവിടെ കേരളത്തിൽ നിൽക്കാനും പറ്റാത്ത അവസ്ഥയാണ്. ഇനി വല്ല മൂന്നാർ ഊട്ടിയിലൊക്കെ വല്ല പോവാന്ന് വിചാരിച്ചായിരുന്നു പൈസ ഉണ്ടായിരുന്നെങ്കിൽ.
ഞാൻ പറയാൻ പറഞ്ഞു മൂന്നാർ കൂട്ടിലൊക്കെ പോയാലോ.
അതിനും പൈസ ഇല്ല, അതല്ലേ പോവാണ്ട് ഇങ്ങനെ ഇരിക്കണത്.
പണ്ടൊക്കെ മണ്ടൊക്കെ ഓടിയാണ് ഞാനിപ്പോ. പക്ഷെ
ആ പൈസ ഉണ്ടായിരുന്നെ ഞങ്ങൾ പോയേനേട്ടാ. ഒരു 3 മാസം പോയി ഞങ്ങൾ അവിടെ പോയി സ്റ്റേ ചെയ്താനെ. ആ 3 മാസം റെന്റ് കൊടുത്താൽ മതിയല്ലേ, ചിലപ്പോ ഒരു 3000 രൂപയൊക്കെ വെച്ച്.
ഇപ്പൊ ഭയങ്കര റേറ്റ് ആയിരിക്കും.
ഏയ് ഇല്ല, ചെറിയ വീടുകൾക്കൊക്കെ റെന്റ് പൈസ കുറവാണ്. മൂന്നാർ നമ്മ ഈ ഒരു OLX-ലൊക്കെ അടിച്ചു കൊടുത്തത് ഇഷ്ടംമാതിരി വീടുകളാണ് കാണുന്നത്. എത്ര വീടുകളാണ് വാടകയ്ക്ക് അവിടെ ആ ടോപ്പില്. ചെറിയ ചെറിയ വീടുകളാണെങ്കിൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും, സ്വസ്ഥതായിട്ട് കിടന്നുറങ്ങാൻ 3 മാസം കറണ്ട് ഇല്ലെങ്കിലും. പൈസ വേണോട്ടാ കയ്യിൽ. പൈസ ഇല്ലാത്തവൻ പോയി കഴിഞ്ഞാൽ മൂഞ്ചു എന്ന് പറഞ്ഞിട്ടുണ്ടാ. കടക്കാരൊക്കെ തണ്ടി അവിടെ വരും അന്വേഷിച്ച്. ഏതായിന്റെ മക്കളെ നീ എന്നെ പറ്റിച്ച് നിങ്ങ മൂന്നാർ പോയി കിടക്കലാണെന്ന് ചോദിച്ചു വരും. ഇതാണ് ഗായ്സ് ഞങ്ങളുടെ ജീവിതം കാര്യങ്ങളൊക്കെ കണ്ടാ. എങ്ങനെയെങ്കിലും ഒരു ഈ വർഷം കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആശ്വാസം, സാന്ത്വനം, സന്തോഷം.
ആ മതി മതി, നിർത്തി നിങ്ങളെ ദാരിദ്ര്യ കഥ ഗൈസ്. അപ്പൊ എല്ലാവർക്കും ബൈ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ വിശേഷം.
ഇതാണ് ഗായ്സ്. ഇപ്പൊ അത് കറണ്ട് ഇല്ലാത്തോണ്ട് KSEB-ക്കാർ പണി തന്നേക്കണോണ്ടേ.
വെള്ളമില്ലാത്താണ്. ഇന്നലെ അവിടെ ഇടിയായിരുന്നു ഞങ്ങളവിടെ ഫ്ലൈ ഓവറിന്റെ അടുത്തല്ലേ.
അല്ല ഞങ്ങൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ KSEBയുടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഫാനും ഇതൊക്കെ ഇട്ട് ഇരിപ്പുണ്ടാവും കേട്ടാ എല്ലാവരും. അവിടെ ബാക്കി എല്ലായിടത്തും ക്ലിയറൻസ്. അവന്മാര് മാത്രം ഫാനിന്റെ അടിയിൽ സുഖിച്ചിങ്ങനെ ഇരിക്കല്. അതാണ് ക്ലിയറൻസ്, ഏറ്റവും വലിയ ക്ലിയറൻസ്.
സോളാറോ ചില
ഞങ്ങൾ വീട് പണി കഴിയുമ്പോ എന്തായാലും വീടൊക്കെ വന്നു കഴിയുമ്പോ എന്തായാലും ചിലപ്പോ യൂട്യൂബ് ആയിരിക്കും കയറി പോണ, എന്തെങ്കിലും ലോട്ടറി അടിച്ച് വന്നാലോ ഞങ്ങളൊരു വീട് പണിത് കഴിയുമ്പോ സോളാർ വെക്കണമെന്നൊരാഗ്രഹം. അത് പറഞ്ഞാണ് കേട്ടോ ഗൈസ്, വേറെ ഒന്നല്ല.
സോളാറൊക്കെയാണെങ്കിൽ നമുക്ക് ചൂട്.
അപ്പൊ ഈ നായിന്റെ മക്കളുടെ KSEB-ക്കാരുടെ ഇത് നമുക്ക് ഇത് കാണണ്ട, മൊഹോ കാണണ്ട, ഒന്നും കാണണ്ട സോളാർ വെച്ച് കഴിഞ്ഞാൽ. പിന്നെ കരണ്ട്
നിങ്ങൾ എപ്പോഴും നായിന്റെ മക്കൾ നായിന്റെ മക്കൾ എന്ന് പറയും.
പിന്നെന്താ
നിങ്ങളുടെ അച്ഛനിട്ടേക്കണ പേര്?
എടി എന്നെ തന്നെ ഞാൻ നായിന്റെ മോൻ പറയാറുണ്ട്, ഞാൻ തന്നെ സ്വന്തമായിട്ട്.
അല്ല, നിങ്ങളുടെ അച്ഛനിട്ട് വെച്ചേക്കണ പേരാണ് എല്ലാരെയും വിളിച്ച് നായിന്റെ മോൻ നായിന്റെ മോൻ വിളിക്കണത്.
ആ സോറി ഗായ്സ്, വല്ല തെറ്റായിട്ട് പറഞ്ഞെങ്കിൽ ക്ഷമിക്കണം. അല്ല വേറെ ഒന്നുമല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അവസ്ഥ മര്യാദക്ക് രീതി സംസാരിക്കൂ. വീഡിയോ എടുക്കുകയാണ്, മറ്റുള്ളവർ കാണുന്ന വീഡിയോ ആണ്, മര്യാദക്ക് കിട്ടും.
ഓക്കെ, എൻ്റെ പെണ്ണുമ്പിള്ളില്ലേ ഒന്നും കേൾക്കാതെ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞപ്പോ തെറിയൊക്കെ പഠിച്ചത്. എന്നിട്ട് ഇപ്പൊ എന്നെ പച്ച തെറിയാ വിളിക്കണത്. നിങ്ങൾ കേട്ട് കഴിഞ്ഞല്ലേ ഓടിപ്പോവും. ഇപ്പൊ ഈ മാന്യത്തെ കളിക്കാണല്ലേ, ഞാൻ ഈ ക്യാമറ കട്ട് ചെയ്ത് കഴിഞ്ഞല്ലേ പൂര തെറിയായിരിക്കും പറയണത്. ഈ ഭരണിപ്പാട്ടിന് പോലും. അപ്പൊ ഈ ഞാനൊരു കാര്യം കേട്ടോ, ഈ കാണുന്നവരും കേൾക്കണവരൊക്കെ ഈ ഭരണിപ്പാട്ടിന് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ തെറിയാണ് കേൾക്കണത്, അത് കേട്ട് ആസ്വദിച്ച്.
ഞാൻ ഇതുവരെ ഭരണിപ്പാട്ട് പോയിട്ടില്ല കേട്ടോ, ഇതുവരെ
ഇവിടെ പോവാത്തോണ്ട് ഇവക്ക് അറിയാൻ പാടില്ല.
എല്ലാരും കൊണ്ടുപോയിട്ടില്ല ഭരണിപ്പാട്ട്.
അതുകൊണ്ട് ഇവിടെ കിടന്ന് കുറെ ഭരണിപ്പാട്ട് പാടുന്നുണ്ട്. അറിയാൻ പാടാത്ത തെറിയാനെ വിളിച്ചാൽ അതിന്റെ അർത്ഥം എന്താന്ന് ചോദിക്കും. എന്നിട്ട് എന്നെ വീണ്ടും തെറി പറയാനേ.
എന്നെ തെറിയോട് ചോദിക്കാൻ അപ്പൊ തിരിച്ചു വിളിക്കട്ടെ.
ദേ ഇവിടെ ഒരു പുത്രൻ കിടപ്പുണ്ട്, വായിലും കൈയിട്ട് നാണമില്ലാത്തവൻ. വേണ്ട, എത്ര പറഞ്ഞാലും നാണമില്ലാത്തവൻ. വേണ്ട, എന്ത് മണോന്നറിയാമോ അവ കൈ വായി നിൽക്കുമ്പോ?
വേണ്ടടോ,
എന്റെ മോനായിട്ട് പറയല്ല, ചുമ്മാ പറയണേട്ടാ.
ഇനി എന്റെ കൈ കൊണ്ട് ചാവളോട് നിങ്ങൾ
പാവമുണ്ടാ, ആള് പാവമുണ്ടാ. എന്ത് സ്നേഹമെന്നറിയാമോ? പിന്നെ ഇവന്റെ പ്രത്യേകത അറിയാമോ?
അച്ഛനാണ്.
ഞങ്ങളെ മോന്റെ പ്രത്യേകത, ഞാൻ കുളിപ്പിച്ചു കഴിഞ്ഞാ അമ്മ തോർത്തണം, അമ്മ കുളിപ്പിച്ചു കഴിഞ്ഞാ അച്ഛ തോർത്തണം.
ഇന്നലെ ഞാൻ കുളിപ്പിച്ചിറങ്ങിയപ്പോ ഓടാണ് അച്ഛ എവിടെ തോത്താനായിട്ട് തോത്തുകൊണ്ട് ഓടാണ്.
ഞാൻ പണിക്ക് പോയേക്കണ ഗായ്സ്.
എന്നിട്ട് ഇവിടെ മൊത്തം ഇട്ട് കിടക്കാണ് തോത്താനായിട്ട് അച്ഛനാ കുഞ്ഞാപ്പി.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ വീഡിയോ ആദ്യം മുഴുവിപ്പിക്കാനുള്ള ഗായ്സ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. സപ്പോർട്ടും ലൈക്കും കമന്റ് ഒക്കെ ചെയ്യണം.
ഓ ഓ ഓ
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ഒരു ചെറിയ ബെല്ലൈക്കനും കൂടി ഉണ്ട്, അതിലും കൂടിയൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം ഗായ്സ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടിലാണ് ഞങ്ങളുടെ വിജയം ഇരിക്കണത്. അപ്പൊ നിങ്ങൾ ഞങ്ങളെല്ലാവരും ഞങ്ങളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഞങ്ങൾ കെഞ്ചുകയാണ് ഗായ്സ്. നിങ്ങളുടെ ആരെ സപ്പോർട്ട് ചെയ്യാൻ മിക്കവരും മന്നില്ല.
ഇവിടെ ഇവിടെ നമുക്ക് കടിക്കണം ഇവിടെ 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 മാന്തി.
ഞങ്ങൾക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം ഗായ്സ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല ഗായ്സ്, നിങ്ങളൊക്കെ അല്ലേ Support ചെയ്യാനുള്ളത്.
Thank you.
അപ്പൊ എല്ലാവർക്കും ബൈ കൊടുക്കും. ഞാൻ ബൈ കൊടുത്തേ, ബൈ കൊടുക്കും ഞാൻ.
അങ്ങനെ മാന്തട മാന്തിത്തടാ.
ആ ടാറ്റ എന്നിട്ടാ, ടാറ്റ ബൈ കൊടുക്കടി, ബൈ.